رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബില്ലാഹ്.
ദഅവത്ത്, ഖിദ്മത്ത് ഈ മേഖലയിൽ അഹ്ലുസുന്ന ആർജിച്ചെടുത്ത അജയ്യമായ മുന്നേറ്റം ഓർമ്മിക്കുമ്പോൾ നൂറിലേക്കെത്തുന്ന സമസ്ത പണ്ഡിത സംഘടനയുടെ പിറവിയാണ് സ്മൃതിപഥത്തിൽ തെളിഞ്ഞു വരുന്നത്.
നമ്മുടെ കേരളം മുമ്പ് പലപ്പോഴും സൂചിപ്പിക്കാറുള്ളവരെ വളരെ മനോഹരമാണല്ലോ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മതപണ്ഡിതന്മാരുടെ കർമ്മ മണ്ഡലം കൊണ്ട് തിളങ്ങിയൊരു പ്രദേശമാണ്. അറബ് സമൂഹം പോലും നമ്മുടെ കേരളത്തിൻ്റെ മതവൈജ്ഞാനിക സാമൂഹ്യ സേവന രംഗത്തെ തിളക്കമാർന്ന നേട്ടങ്ങൾ കണ്ടുകൊണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഉലമാഇൻ്റെ സാന്നിധ്യം തന്നെയാണ്. ഇതിനിടെയാണല്ലോ തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ചില നവീന ആശയങ്ങൾ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ടത്. ചില മോഡേൺ മൗലവിമാർ രംഗത്ത് വന്നപ്പോൾ ഉലമാ അടങ്ങിയിരുന്നില്ല. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളെന്ന സൂഫിവര്യനായ സയ്യിദിന്റെ നേതൃത്വത്തിൽ ഉലമാ സംഘടിക്കുകയാണ് ചെയ്തത്. ആരാ വരക്കൽ മുല്ലക്കോയ തങ്ങൾ? അവരുടെ പരമ്പരയെ നാം ചരിത്രപരമായി വിലയിരുത്തുമ്പോൾ യമനിൽ നിന്ന് കേരളത്തിലെത്തിയ മതപ്രബോധന രംഗത്തെ മഹിതമാർന്ന ആശയങ്ങൾക്ക് നേതൃത്വം നൽകിയ വലിയ സൂഫി പരമ്പരയിലേക്കാണ് കണ്ണികൾ ചെന്നെത്തുന്നത്. മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ സമസ്തയ്ക്ക് സാരഥ്യം വഹിച്ചത് തന്നെ കേരള മുസ്ലിമുകളുടെ അഭിമാനകരമായ ഒരു ചരിത്ര സംഭവമായി നമുക്ക് വിലയിരുത്താവുന്നതാണ്. പണ്ഡിതനായിരുന്നു, തരീഖത്തുകളുടെ ശൈഖായിരുന്നു. ജീവിതത്തെ വളരെ സാത്വികരുടെ പരമ്പരയിൽ മനോഹരമാക്കിയ ഒരു മഹാൻ എന്ന് മാത്രമല്ല, സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ളവരൊക്കെ വരക്കൽ മുല്ലക്കോയ തങ്ങളെ ആദരിച്ചതിന് എമ്പാടും തെളിവുകളുണ്ട്. ഹൈദരാബാദ് നിസാം തങ്ങളെ കാണാൻ ഇവിടെ വന്നത് മുതൽ അറക്കൽ രാജകുടുംബം പുലർത്തിയ ബന്ധങ്ങൾ മുതൽ നമുക്കിങ്ങോട്ട് നോക്കിയാൽ മലബാർ മാനുവലിൻ്റെ കർത്താവ് വില്യം ലോഗൻ തങ്ങളുമായി പുലർത്തിയിരുന്ന ബന്ധങ്ങളൊക്കെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. കേരളത്തിലെ മാപ്പിള മുസ്ലിങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം വില്യം ലോഗൻ മനസ്സിലാക്കിയത് തങ്ങളിൽ നിന്നായിരുന്നു അത്രേ.
തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന അറബ് ഗ്രന്ഥത്തിൻ്റെ സവിശേഷത ഈ കോളത്തിൽ മുമ്പ് നാം സൂചിപ്പിച്ചിരുന്നു. ആ ഗ്രന്ഥം ആഗോള പ്രശസ്തമാണ്. എന്നാൽ ആ ഗ്രന്ഥത്തിൻ്റെ ആശയങ്ങളൊക്കെ വില്യം ലോഗൻ മനസ്സിലാക്കിയത് തങ്ങളിൽ നിന്നായിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ, അതുപോലെ ഭരണരംഗത്ത് നേതൃത്വം വഹിച്ച കലക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് തങ്ങളുമായി സംവദിക്കാൻ വേണ്ടി മുഖാമുഖം വരാറുണ്ടായിരുന്നത്. അതെ, ആ മേഖലയിലൊക്കെ വളരെ ഉജ്ജ്വലമായ അധ്യായങ്ങൾ രചിച്ച ഒരു സൂഫി വര്യൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നേതൃത്വം നൽകിയപ്പോൾ സമസ്ത എന്ന പണ്ഡിത പ്രസ്ഥാനം കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ഒരു നിറസാന്നിധ്യമായി മാറുകയായിരുന്നു. നിരവധി ഉലമാക്കൾ, മുദരിസുമാർ, പണ്ഡിതന്മാർ ഈ പ്രസ്ഥാനത്തിന് മുന്നിൽ അണിനിരന്ന് ജനങ്ങൾക്ക് ആത്മീയ നേതൃത്വം നൽകി. ഈ പണ്ഡിത സംഘടനയ്ക്ക് കീഴിലാണല്ലോ യുവജന പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. ബഹുമാനപ്പെട്ട സൂഫിവര്യനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഉസ്താദ് അവർകൾ, Panakkad P M S A Pookoya Thangal, മഹാനായ E K Hasan Musliyar
M A Abdul Khader Musliyar
പോലെയുള്ള മഹാരഥന്മാരാണ് എസ് വൈ എസിനെ മുൻകാലഘട്ടത്തിൽ നയിച്ചത് എന്ന ചരിത്രം തന്നെ നാം കരുതുമ്പോൾ പ്രസ്ഥാനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഖിദ്മത്തിലും ദഅവത്തിലും സമർപ്പിച്ച നേട്ടങ്ങളുടെ ചരിത്രം കൂടി ഇവിടെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതെ,
ചെറിയവരല്ല.
ആത്മീയ രംഗത്ത് ഉന്നതമായ അധ്യായങ്ങൾ രചിച്ച വലിയ വലിയ മഹത്തുക്കളാണ് ഈ പ്രസ്ഥാനത്തെ നയിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒരു കാര്യം അടിവരയിട്ടുകൊണ്ട് പറയുന്നത്, മുസ്ലിം സമുദായത്തിൻ്റെ ബാധ്യത എന്താണ്? അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യുക, സമർപ്പിക്കുക, സേവനം ചെയ്യുക, ഒപ്പം മറ്റുള്ളവരുടെ ദഅവത്ത്. ഇതാണല്ലോ പരിശുദ്ധ ഖുർആൻ ഈ സമുദായത്തെ പരിചയപ്പെടുത്തുന്നതിന് യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, അന്ത്യനാളിൽ വിശ്വാസമുണ്ട്. ഒപ്പം വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ അവർ കൽപ്പിക്കും. വയൻഹൗന അനിൽ മുൻകർ, തെറ്റുകൾ കണ്ടാൽ അവർ വിരോധിക്കും. മാത്രമല്ല വൈസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മകൾ വർദ്ധിപ്പിക്കുന്നതിൽ നിർവഹിക്കുന്നതിൽ അവർ വളരെ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അവിടെ അമാന്തമില്ല, മടിയില്ല, പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയില്ല. വഉലൈക മിനസ്സാലിഹീൻ, ഇവരാണ് സജ്ജനങ്ങൾ. സൂറത്ത് ആലി ഇമ്രാനിലെ ഈ സൂക്തം ദീനി രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ ദീനിൻ്റെ ഖാദിമീങ്ങൾ, ദാഇകൾ, സേവകന്മാർ, ഇവർക്കൊക്കെ വളരെ വളരെ പ്രചോദനമാകുകയാണല്ലോ. അതെ, നാം സ്വയം നന്നാകണം. അതിനാണ് മതസംഘടനകൾ. നമുക്കൊരു സമർപ്പിത മനസ്സ് നേടണം. അതിന് ഉലമാ പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനത്തിൽ അണിനിരക്കുമ്പോൾ യുവാക്കൾക്കും സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും കൂടുതൽ ഊർജമുണ്ടാക്കുകയാണ്, ആവേശമുണ്ടാക്കുകയാണ്. അതുതന്നെയാണ് കഴിഞ്ഞ കാല പണ്ഡിതന്മാർ ഇവിടെ ചെയ്തത്.
അൽഹംദുലില്ലാ, അള്ളാഹു നാം ശുക്ർ ചെയ്യണം. അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. പടച്ചതമ്പുരാൻ്റെ നിഅമത്ത് തുറന്നു പറയണം. അള്ളാഹുവിൻ്റെ നിഅമത്ത് ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? നമ്മളെ പടച്ചവൻ അവൻ്റെ മാർഗത്തിൽ ജനിപ്പിച്ചു, ജീവിപ്പിക്കുന്നു, പ്രവർത്തിക്കാൻ നമുക്ക് സന്ദർഭമുണ്ടാക്കി തരുന്നു. അതിനൊക്കെ ഒറ്റയ്ക്കാവുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാം, ശരി തന്നെ. പക്ഷേ സംഘടിത മേഖലയിൽ അണിനിരക്കുമ്പോൾ തീർച്ചയായിട്ടും ഒട്ടേറെ ഒട്ടേറെ മതപരമായ നേട്ടങ്ങൾ ഇവിടെ ആവിഷ്കരിക്കാൻ കഴിയും. കണ്ടില്ലേ, നൂറുകണക്കിന് പാവങ്ങൾക്ക് വീടുകൾ ഉണ്ടാക്കിക്കൊടുത്ത് രോഗികൾക്ക് ആശ്വാസം നൽകിയത് തുടങ്ങി മതവൈജ്ഞാനിക രംഗത്തെ കേന്ദ്രങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനകരമല്ലേ? ഇപ്പോൾ തന്നെ കോഴിക്കോട് കാരന്തൂരിലെ മർക്കസ് എടുക്കാം. അവിടെ ഒരു അറബ് സഹോദരൻ വന്ന് മർക്കസിനെ പരിചയപ്പെടുത്തി എഴുതി വെച്ചു, ഒരു ഗവൺമെൻറ്റിന് പോലും ഇത് ഉണ്ടാക്കാൻ സാധ്യമല്ല. അങ്ങനത്തെ ഒരു പ്രസ്ഥാനമാണ് ഷെയ്ഖ് അബൂബക്കർ ഇവിടെ സാന്നിധ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടുന്ന് അങ്ങോട്ട് പോയി നോളജ് സിറ്റിയുടെ തറക്കല്ലിടാൻ കേരളത്തിൻ്റെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലെ മറ്റ് അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിച്ചെന്താ? എൻ്റെ സർക്കാർ തിരുവനന്തപുരത്ത് ഇതുപോലത്തെ ഒരു സിറ്റി സ്ഥാപിക്കാൻ തീരുമാനമെടുത്തു. പക്ഷേ ഇപ്പോഴും അത് ബുക്കിലിരിക്കുകയാണ്, മിനിസിലിരിക്കുകയാണ്, പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അബൂബക്കർ മുസ്ലിയാർ ഇവിടെ അത് നടപ്പാക്കിയിരിക്കുന്നു. നമുക്ക് അഭിമാനകരമല്ലേ? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണ്ഡിതന്മാർ ഇത്തരം ദീനി കേന്ദ്രങ്ങളിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങി അവരിന്ന് സമൂഹത്തിന് നേതൃത്വം വഹിക്കുമ്പോൾ ഒരു മർക്കസ് മാത്രമാണോ? കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എടുത്താൽ അനവധി നിരവധി മർക്കസുകൾ, അതുപോലെ മജ്മഉകൾ, എത്രയോ ദീനി സംരംഭങ്ങൾ. മതഭൗതിക സമന്വയത്തിൻ്റെ മേഖലയിലേക്ക് അത്യുച്ചരമായ ചരിത്രങ്ങൾ രചിച്ചുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ വനിതാ വിദ്യാഭ്യാസ രംഗം ഉൾപ്പെടെ ധാരാളം വിദ്യാഭ്യാസ സംരംഭങ്ങൾ ആവിഷ്കരിക്കാൻ കേരളത്തിലെ പണ്ഡിതന്മാരുടെയും ഉമറാക്കളുടെയും അതുപോലെ പ്രൊഫഷണലുകളുടെയും ഒക്കെ കൂട്ടായ്മ തീർത്തുകൊണ്ട് അഹ്ലുസുന്നയുടെ മാർഗത്തിൽ നമുക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ അൽഹംദുലില്ലാ. അതെ, ഈ പാരമ്പര്യം നമുക്ക് നിലനിർത്താൻ സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോൾ വേണ്ടത് എപ്പോഴും ഉലമാഇൻ്റെ സാന്നിധ്യത്തിൽ നാം സംഘടിത മനോഭാവത്തോടെ വിള്ളലുകളില്ലാതെ, ഭിന്നതകളില്ലാതെ, ആവശ്യമില്ലാത്ത പോരുകളൊന്നുമില്ലാതെ നല്ല സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ ഈമാനിൻ്റെ പാതയിൽ സഹകരിച്ച് സംഘടിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു ശ്രമമാണ് വീണ്ടും ഉണ്ടാകേണ്ടത്. നേതൃത്വങ്ങൾ ഒരുപക്ഷെ ചില
പോരായ്മ വന്നാൽ തന്നെ.
അത് അപ്പോഴും ഇപ്പോഴും പരസ്പരം പറഞ്ഞുകൊണ്ട് തിരുത്തി എന്തെങ്കിലുമൊക്കെ വീക്ഷണ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ശൈത്താന് വിടാതെ ഇബ്ലീസിന് അതിൽ പങ്കുചേരാൻ ഒരവസരവും കൊടുക്കാതെ കണ്ട് യോജിച്ച് ഒന്നിച്ച് നിൽക്കുക. ഈ ഒരു നേതാവിൻ്റെ ഭാഗത്ത് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് കണ്ടാൽ തന്നെ ഫൽ യസ്ബിർ, ഹദീസിൽ കാണാമല്ലോ, ക്ഷമിക്കുക. ഫഇന്നഹു ലൈസ യുഫാരിഖുൽ ജമാഅ ശിബ്രൻ, ഒരു ചാനെങ്ങാനും ആരെങ്കിലും സംഘടിത മേഖലയിൽ നിന്ന് അകന്നു പോയാൽ അങ്ങനെ ഫയമൂത്തു, അവനക്ക് മരിക്കേണ്ടി വന്നാൽ ലാമാത്ത മൈത്തത്തിൽ ജാഹിലിയ, അവൻ്റെ മരണം അപകടകരമായിരിക്കുമെന്ന് ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ കാണാമെങ്കിൽ, അതെ, സംഘടിത വഴികളിൽ തന്നെയാണ് ഒരുപാട് നല്ല സംരംഭങ്ങൾ ആവിഷ്കരിക്കുവാനും ദീനിൻ്റെ ഖിദ്മത്തിലും ജനങ്ങളുടെ ഖിദ്മത്തിലും ദീനിൻ്റെ ദഅവത്തിലുമൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനും ഈ ഒരു സംഘടിത നീക്കം തന്നെ നമുക്ക് ആവശ്യമാണ്. അതെ, ഇനിയും ജനങ്ങളെ സമുദ്ധരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. ഇപ്പോഴും മതബോധമില്ലാത്ത അല്ലെങ്കിൽ മതത്തിൻ്റെ മാർഗം അകന്ന് ചില മാഫിയർക്ക് കീഴ്പ്പെട്ടുകൊണ്ടും മതവിരുദ്ധമായ മേഖലയിൽ ജീവിക്കുന്ന ഇപ്പോഴും സമൂഹമുണ്ട്. അതെ, അവരിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലണം, അവരെ ബോധവൽക്കരിക്കണം, അവർ നന്നാക്കിയെടുക്കണം. യുസക്കീഹിം എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. തസ്കിയത്ത്, സംസ്കരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം, അതിന് അവസാനമില്ല. വീണ്ടും വീണ്ടും ദക്കീർ ഫൈന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം, പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കണമെന്നല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതെ, ആ പ്രബോധനത്തിൻ്റെ മാർഗത്തിൽ നമുക്ക് വീണ്ടും വീണ്ടും മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പടച്ചവൻ തന്ന ഈ അനുഗ്രഹം ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ഇത്തരം ഇതിൻ്റെ പ്രസ്ഥാനങ്ങളിൽ നിന്ന് യോജിച്ച് നിൽക്കണം. ഇന്നിതാ മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമാണല്ലോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എസ് വൈ എസിൻ്റെ എഴുപതാം സമ്മേളനം അരങ്ങേറുമ്പോൾ അവിടെ പ്രതിനിധികളായും അത് വീക്ഷിക്കാൻ വരുന്നവരുമായി പതിനായിരങ്ങൾ അവിടെ ഒത്തുചേരുമ്പോൾ വരും തലമുറയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ കൂടി അവർ തീരുമാനമെടുക്കുകയാണ്. അതെ, ഈ സമ്മേളനം കഴിയുന്നതോടുകൂടി ഇനിയും കേരളത്തിന് ആശ്വാസകരമായ, സന്തോഷകരമായ, ആഹ്ലാദനിർഭരമായ ദീനി രംഗത്തെ ഒട്ടേറെ ഒട്ടേറെ മുന്നേറ്റങ്ങൾക്ക്, സംരംഭങ്ങൾക്ക് സാക്ഷ്യം തീർക്കാൻ ഈ സമ്മേളനം അവസരമാകുമ്പോൾ ജഗന്നിയന്താവായ അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹം എന്ന നിലയ്ക്ക് പടച്ചതമ്പുരാന് നമുക്ക് സ്തോത്രങ്ങൾ, സ്തുതികൾ സമർപ്പിച്ച് ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ സൗഹൃദ പാതയിൽ നമുക്കെല്ലാവർക്കും കൈകോർത്ത് മുന്നോട്ട് നീങ്ങാം. ജഗന്നിയന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ.